കാലത്തിന്റെ കുത്തൊഴുക്കിൽ ദിശയറിയാതെ ഉഴലുന്ന പുതിയ തലമുറയ്ക്ക് സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്തുനിന്നും EZEKIEL പ്രവാചകൻ ഒരു ദീപശിഖയാകുന്നു. പ്രവാസത്തിൻ്റെയും അഗ്നിയുടെയും നാളുകളിൽ കുറിക്കപ്പെട്ട ആ വാക്കുകൾ കേവലം ചരിത്രരേഖകളല്ല, മറിച്ച് ഇന്നിൻ്റെ അസ്വസ്ഥതകൾക്ക് നേരെ പിടിച്ച കണ്ണാടിയാണ്. ആ പ്രവചനങ്ങളുടെ ആഴങ്ങളിലേക്ക് നമുക്കിറങ്ങിച്ചെല്ലാം. അവ നമ്മുടെ കാലത്തോട് സംവദിക്കുന്നത് എങ്ങനെയെന്ന് ധ്യാനിക്കാം. ചേബാർ നദീതീരത്ത് വെച്ച് EZEKIEL ദർശിച്ചത് ഏതെങ്കിലും ദേശത്തോ ദേവാലയത്തിലോ ഒതുങ്ങുന്ന ദൈവത്തെയല്ല, മറിച്ച് പ്രപഞ്ചമാകെ സഞ്ചരിക്കുന്ന ദൈവിക മഹത്വത്തെയാണ്. ദേവാലയം തകർക്കപ്പെട്ടപ്പോഴും കർത്താവിൻ്റെ മഹത്വം ബാബിലോണിലെ പ്രവാസത്തിലും വെളിപ്പെട്ടു. ഇതിലൂടെ ഒരു കെട്ടിടത്തിനോ പുണ്യസ്ഥലത്തിനോ ദൈവിക സാന്നിധ്യത്തെ തടവിലാക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അടിത്തറ ഇളകുന്ന ലോകത്ത് ജീവിക്കുന്നവരെ, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ദൈവിക ശക്തി അതിരുകളില്ലാത്തതും നിങ്ങളുടെ പ്രവാസത്തിന്റെ ഏകാന്തതയിൽ പോലും നിങ്ങളോടൊപ്പം ഉള്ളതുമാണ് എന്നറിയുക. പൂർവീകരുടെ പാപങ്ങൾക്ക് പിൻതലമുറ ഉത്തരവാദിയാണെന്ന പഴഞ്ചൻ ചിന്തയെ പ്രവാചകൻ തിരുത്തി. പാപം ചെയ്യുന്ന ആത്മാവ് മരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോ വ്യക്തിയും അവരവരുടെ പ്രവൃത്തികൾക്ക് ഉത്തരവാദിയാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഒരുവൻ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് തിരിഞ്ഞാൽ ഭൂതകാലത്തിന്റെ ചങ്ങലകൾ അവനെ ബന്ധിക്കുന്നില്ല. നിങ്ങളുടെ രക്ഷ നിങ്ങളുടെ പാരമ്പര്യമല്ല, മറിച്ച് ഓരോ നിമിഷത്തിലെയും തിരഞ്ഞെടുപ്പാണ്. ജനതയുടെ ആത്മീയ വരൾച്ചയെ ഉണങ്ങിയ അസ്ഥികളുടെ താഴ്വരയായി പ്രവാചകൻ ദർശിച്ചു. എന്നാൽ ദൈവാത്മാവിൻ്റെ നിശ്വാസത്താൽ ആ അസ്ഥികൾക്ക് ജീവൻ ലഭിച്ച് ഒരു വലിയ സൈന്യമായി എഴുന്നേറ്റ് നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. ഇതുപോലെ ദൈവം മനുഷ്യന്റെ കല്ലുപോലുള്ള ഹൃദയം മാറ്റി സ്നേഹവും അനുകമ്പയുമുള്ള മാംസളമായ ഹൃദയം നൽകുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. യഥാർത്ഥ സാമൂഹിക പരിവർത്തനം നിയമങ്ങളിലൂടെയോ സംവിധാനങ്ങളിലൂടെയോ അല്ല, മറിച്ച് ഇത്തരം ആന്തരികമായ ഹൃദയമാറ്റത്തിലൂടെയാണ് സംഭവിക്കുന്നത്.
ഇസ്രായേലിൻ്റെ മതിലിലെ കാവൽക്കാരനായിരിക്കാനാണ് എസക്കിയേലിന് ലഭിച്ച കൽപ്പന. ആപത്ത് വരുമ്പോൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത് അദ്ദേഹത്തിൻ്റെ കടമയായിരുന്നു. ആ കടമ നിറവേറ്റിയില്ലെങ്കിൽ നാശമടയുന്നവരുടെ രക്തത്തിന് അദ്ദേഹം ഉത്തരവാദിയാകും. ഈ കൽപ്പന സത്യമറിയാവുന്ന ഓരോ വ്യക്തിക്കും വേണ്ടിയുള്ളതാണ്. അനീതിക്കെതിരെയും അസത്യത്തിനെതിരെയും സംസാരിക്കാൻ ഭയപ്പെടരുത്. നിശബ്ദത പാലിക്കുന്നത് ഏറ്റവും വലിയ അനീതിയാണ്. അതിനാൽ സത്യത്തിൻ്റെയും വാഗ്ദാനത്തിൻ്റെയും കാഹളം ഉറക്കെ മുഴക്കുക. എസെക്കിയേലിൻ്റെ ഈ ദർശനങ്ങൾ സർവവ്യാപിയായ ദൈവം, വ്യക്തിപരമായ ഉത്തരവാദിത്വം, ആന്തരികമായ നവീകരണം, സത്യം വിളിച്ചു പറയാനുള്ള ധൈര്യം, ഇവയെല്ലാം ഇന്നത്തെ തലമുറയ്ക്ക് വഴികാട്ടുന്ന നക്ഷത്രങ്ങളാണ്. ബാഹ്യമായ ഉറപ്പുകൾ തകരുമ്പോൾ ആന്തരികമായ ഈ സത്യങ്ങളിൽ വേരൂന്നാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മെ പ്രചോദിപ്പിക്കുന്നു. അത് ഒരു കാലഘട്ടത്തിൻ്റെ മാത്രം സന്ദേശമല്ല, എക്കാലത്തേക്കുമുള്ള ജീവന്റെ പ്രമാണമാണ്.